എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
ലൂക്കാ 10:21.
ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 21-ാം വാക്യം.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും
കർത്താവായ പിതാവേ,
പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
എന്തെന്നാൽ അങ്ങ് ഇവ
എന്തെന്നാൽ അങ്ങ്
ഇവ
ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു.
ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു.
ശിശുക്കളെന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ ഇള ഒഴുക്കി അമ്മയുടെ ആ മടിയിരിക്കുന്ന സംഭവമല്ല. മറിച്ച് എന്താണ്? എല്ലാത്തിനും ശിശുക്കളുടെ മുമ്പിൽ എല്ലാം അത്ഭുതമായിരിക്കും, എല്ലാം ആകാംക്ഷയായിരിക്കും, എല്ലാം അത്ഭുതം. അത് ദൈവത്തെ ഫ്രഷായിട്ട് കേൾക്കുന്നവർ എല്ലാത്തിനെക്കുറിച്ചും ഒരു ആകാംക്ഷയും എല്ലാം അത്ഭുതവും, അടുത്തത് എന്താണ്, അടുത്തത് എന്താണ്, ഇനിയുള്ള ജീവിതം എങ്ങനെയാണ്, ഇങ്ങനെ ആകാംക്ഷയും ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടവർക്ക് ആകാംക്ഷ ഉണ്ടാകും. അത് ശിശുക്കളുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. അപ്പം അങ്ങനെ ദൈവത്തെ ഈ ഉടമ്പടിയെക്കുറിച്ച് എന്റെ മക്കളെ, എനിക്ക് നിങ്ങളോടുള്ള വീണ്ടും ഒരു അപേക്ഷ, നിങ്ങൾ ഈ വെച്ചിരിക്കുന്ന 6 നിയോഗങ്ങൾ നിങ്ങൾ മറക്കണം. 6 നിയോഗങ്ങൾ, 6അല്ല, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഈശോ പറഞ്ഞത് അല്ലേ? അങ്ങനെ ഈശോ പറഞ്ഞിട്ടുണ്ട്. Take the word of God, വലിയ കാര്യങ്ങൾ. ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു. ദാസിയുടെ താഴ്മ തൃക്കൺ പാർത്ത ഉന്നതൻ, ദാസരെ ഉയർത്താൻ ദാസിയുടെ
യോഹന്നാൻ 14:12.
പരിശുദ്ധ പരമ യോഹന്നാൻ 14:12.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
എന്നിൽ വിശ്വസിക്കുന്നവനും
എന്നിൽ വിശ്വസിക്കുന്നവനും
എന്നിൽ വിശ്വസിക്കുന്നവനും
ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും.
ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും.
ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും.
ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട്
ഞാൻ
പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട്
പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ട്
ഇവയേക്കാൾ വലിയവയും
ഇവയേക്കാൾ വലിയവയും
വലിയവയും അവൻ
അവൻ ചെയ്യും.
അവൻ ചെയ്യും.
ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഉടമ്പടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന വിഷയങ്ങളില്ലേ, ഇത് നമ്മൾ ദൈവവുമായിട്ട് നമ്മൾ ഒരു ബന്ധം വരാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു മിനിമം പരിപാടിയാണ്. പക്ഷെ ദൈവം ചെയ്യണതെന്ന് പറയുന്നത് ഇതിനേക്കാൾ വലിയ നമുക്ക് കിട്ടുന്ന ഓഫർ എന്താ? നമുക്ക് കിട്ടിയിരിക്കുന്ന ഓഫർ എന്താണ്? ഞാൻ എൻ്റെ പിതാവിൻ്റെ 14:12 അല്ലേ, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിനാൽ ഇവയേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. Praise the Lord. അതാണ് വാഗ്ദാനം കിട്ടിയിരിക്കുന്നത്.
Praise the Lord.
ഉടമ്പടി എന്തിൻ്റെ പ്രാർത്ഥനയാണ്? വാഗ്ദാനം പ്രാപിക്കാനുള്ള പദ്ധതി പ്രാർത്ഥനയാണ്. ഉടമ്പടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് കുറഞ്ഞ വാക്കിൽ എന്താ പറയണത്? ഉടമ്പടി വാഗ്ദാനം പ്രാപിക്കാനുള്ള പദ്ധതി പ്രാർത്ഥനയാണ്. അതായത് ഉടമ്പടിയുടെ വിഷയം പ്രാർത്ഥനയാണ്. പക്ഷേ അതിന് പ്രശ്നം എന്താണ്? അത് പ്രോജക്റ്റ് പ്രെയറാണ്, പദ്ധതി പ്രാർത്ഥന. ഒരു പദ്ധതിയുടെ ഭാഗമായുള്ള പ്രാർത്ഥന അതിൻ്റെ അകത്തുള്ളത്, പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പം പദ്ധതി കൊണ്ട് എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ് പദ്ധതി. അപ്പം അവൻ പറയുന്ന പോലെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? വിശ്വാസം വേണം, സ്നേഹം, പ്രത്യാശ വേണം, പിന്നെ എന്ത് വേണം? സ്നേഹം വേണം. ഇതിനൊക്കെ ഗ്രോത്ത് വേണം. അതാണ് വിഷയം. നിങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി ഒരു പദ്ധതി പ്രാർത്ഥനയാണ്. അതിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞത് എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുന്നതാണ്. അപ്പം ചെയ്യുമ്പോൾ ഈ ആഴ്ച ചെയ്തതുപോലെ അടുത്ത ആഴ്ച ചെയ്യാൻ പറ്റത്തില്ല. എന്താണ്? ഒരു ഗ്രോത്ത് വേണം അവിടെ. എങ്ങനെയാണ്? എന്തൊരു ഗ്രോത്ത് വേണം? ചെയ്യുന്ന ചെയ്വനയിൽ വിശ്വാസത്തിൽ ഗ്രോത്ത്, വളർച്ച വേണം. പിന്നെന്ത് വേണം? പ്രത്യാശയിൽ വളർച്ച വേണം. പിന്നെന്ത് വേണം?
സ്നേഹത്തെ വളർച്ച വേണം. ഇപ്പം ചെയ്യുന്ന ചെയ്ത്തിൽ ഇപ്പം പക്ഷെ നമ്മൾ കണ്ടുവന്നിരിക്കണത് എന്താണെന്നറിയാവോ? ഇപ്പം 2 പുതുക്കി 3 പുതുക്കി വന്നിരിക്കണത് ഈ ഡെഡ് ബോഡി പോലെ ചില ആൾക്കാരൊക്കെ വരുന്നുണ്ട്. 3 പുതുക്കിയിട്ടുണ്ട്, പക്ഷെ ആ മുമ്പുണ്ടായിരുന്ന ജീവൻ പോലെ ഇനിയിപ്പം ഇല്ല. അച്ഛനെ കാണാൻ വരുന്ന പുതുക്കിയ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുതുക്കുമ്പോൾ പുതുക്കണ എന്തിലാണ്? സ്നേഹത്തിലാണ് പുതുക്കണത്, വിശ്വാസത്തിലാണ് പുതുക്കണത്, പ്രത്യാശയിലാണ് പുതുക്കണത്. അതനുസരിച്ച് ഒരു ഗ്രോത്ത് വന്നിരിക്കണം ശരിക്കും. ഇപ്പം ഈ റിനിയുടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് നിറഞ്ഞു പോകും. അവൾ പറയണത്, എനിക്ക് ഈ വചനം കേൾക്കുമ്പോൾ കേൾക്കണമെന്ന് പറയുമ്പോഴേ ഒന്ന് നോക്കണേ, ഫസ്റ്റ് ടൈം വന്ന് ഉടമ്പടി വന്ന ആൾക്കാരാണ് പറയണത്. എന്താ പറയണേ, എനിക്ക് ഈ വചനം ഇപ്പോൾ കുറച്ച് ദിവസം പുതുക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായത്, എനിക്ക് ഈ വചനം കേൾക്കണമെന്ന് തോന്നുമ്പോൾ തൊഴുത്തിൽ നിന്ന് അഴിച്ചു വിടുന്ന ആടുകളുടെ കൊതിയാണെന്ന്. അപ്പം തൊഴുത്തിൽ നിന്ന് അഴിച്ചു വിടുമ്പോൾ ആടുകളെല്ലാം കൂടി പെട്ടെന്ന്, ആട് വളർത്തുന്നവർക്ക് മനസ്സിലാവും, അവർ കലക്ക വെള്ളത്തിലേക്ക് ഓടും, പുല്ലിലേക്ക് ഓടും, എന്തൊരു ഉസിരിപ്പോടും, അവർ എന്തൊരു ഇത് പോണത്. ഇപ്പം വചനം കേൾക്കണമെന്ന് പറയുമ്പോൾ പ്രത്യേക ഉത്സാഹവും പ്രത്യേക പ്രസരിപ്പുമാണ്. അല്ലാതെ ഓ ഇനിയിപ്പോൾ ധ്യാനം കൂടണമല്ല. ഇപ്പം നമ്മൾ പറയും, ഇന്ന് ഞാൻ ഉടമ്പടി എടുത്താണല്ലോ, ഇനിയിപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ ഓൺലൈനിൽ ധ്യാനം കൂടണമല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ അളിഞ്ഞ മോന്ത വെക്കും. എന്താ പറയുക, ഇത് ഉടമ്പടി എടുക്കരുതായിരുന്നു. നിങ്ങൾ വയറ്റിപ്പഴപ്പിന് വേണ്ടി എന്തോ ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. This is not right. ഇതെന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിലേക്കുള്ള ഒരു ചലഞ്ചാണിത്. കാരണം നിങ്ങൾക്ക് പിറകെ വന്നവർ ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്, അതിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. നിങ്ങളുടെ പിറകിൽ കിടന്നിരുന്ന ആൾക്കാർ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നു ദൈവസ്നേഹത്തിലും സുവിശേഷ സാക്ഷ്യത്തിലും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിലെ ഓരോ ഉടമ്പടി പുതുക്കൽ കഴിയുമ്പോൾ പുതിയ പ്രസരിപ്പ്. നിങ്ങൾക്കറിയാവില്ല, ദൈവത്തിന് പണ്ട് മുതലുള്ള ഓഫറിങ്ങാണ് ഈ പുതിയ തൈലം എന്നൊക്കെ പറയണത്. ഓരോ പുതുക്കലിലും പുതിയ തൈലമാണ് തരണത്. അത് പുതിയ ഉടമ്പടി തൈലം എന്നല്ല പറഞ്ഞത്, പുതിയ അഭിഷേകം, പുതിയ സാധ്യതകളും പുതിയ സഹനങ്ങളെ അതിജീവിക്കാനുള്ള പുതിയ അഭിഷേകം. അത് ഓഫറുള്ളതാണ്. 92:10 എടുത്ത് സങ്കീർത്തനം ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
എൻ്റെ പേര് ത്രേസ്യ ജോർജ്. ഞാൻ തോട്ടുവ ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ സ്ഥലം പെരുമ്പാവൂർ. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 2019-ലാണ്. ഇതുവരെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായില്ല. എനിക്കിവിടെ സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയത് കൃപാസനം പത്രത്തിലൂടെയാണ്. എൻ്റെ ഭർത്താവ് കർണാടകയിൽ പോയി സ്ഥലം വാങ്ങാനായി 60 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ വീടും ചേട്ടൻ മേടിച്ചിട്ടുള്ള സ്ഥലങ്ങളും തറവാടും ത്തിൻ്റെ സ്ഥലവും എല്ലാം കൂടെ വിറ്റ് 60 ലക്ഷം രൂപ കർണാടകയിൽ സ്ഥലം വാങ്ങാൻ കൊണ്ടു കൊടുത്തിരുന്നു. കുറേ കാലം കാശ് ചോദിച്ചു നടന്നു, പൈസ കിട്ടിയില്ല. ഞങ്ങൾക്ക് സ്ഥലവും കിട്ടിയില്ല, കൊടുത്ത പൈസയും കിട്ടിയില്ല. ഇതിൻ്റെ ഫലമായി എനിക്ക് കൃപാസനം പത്രം വായിച്ച് മനസ്സിലാക്കി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് അവിടെ കർണാടകയിൽ കേസ് നടന്നപ്പോൾ പുള്ളി പോകുമ്പോൾ കൃപാസനത്തിലെ ഉപ്പും കാശുരൂപവും കൊടുത്തു വിടുമായിരുന്നു. ഇത് മുഖേന 10 വർഷം ആയോളം കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതിനിടെ എനിക്ക് ഈ ദിവസങ്ങളിൽ 2021 ഏപ്രിൽ മാസം 23-ാം തീയതി ആണ് ഞങ്ങൾക്ക് കേസിലൂടെയല്ല സ്ഥലം കച്ചവടമായി ഉപ്പും കാശുരൂപം കൊടുത്തുവിട്ട് അവിടെ പ്രാർത്ഥിച്ച് ഇട്ടതിൻ്റെ ഫലമായാണ് അവരാ സ്ഥലം കച്ചവടമായി ഞങ്ങൾക്ക് പൈസ തന്നു, പൈസ കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ കാശ് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്നും മാതാവിനെ വിളിച്ച് അപേക്ഷിക്കാറുണ്ട്. വളരെ കരഞ്ഞും ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് സങ്കടത്തോടെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും വളരെയധികം ദുഃഖിച്ചിരുന്നു. ഞങ്ങളുടെ കാശെല്ലാം നഷ്ടമായതുകൊണ്ട് പൈസ തിരിച്ചു കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ മകൾ +1 പഠിച്ചപ്പോഴും +2 പഠിച്ചപ്പോഴും നല്ല വിഷയം എടുത്ത് പഠിക്കുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഉടമ്പടിയിലൂടെ ഞാൻ ഉടമ്പടി എഴുതുമ്പോൾ പുതുക്കുമ്പോൾ അത് എഴുതിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നല്ല വിഷയം എടുത്ത് പഠിക്കാൻ സാധിച്ചു. BSc നേഴ്സിങ്ങിന് പഠിച്ച് ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വരാറായി. പിന്നെ എൻ്റെ സഹോദരന് ഭവനം ഉണ്ടായിരുന്നില്ല. ഭവനം ഇങ്ങനെ പൈസ സാമ്പത്തിക ലോൺ എടുത്തതുകൊണ്ട് കടബാധ്യത വന്നതുകൊണ്ട് എൻ്റെ സഹോദരൻ വീട് വിറ്റിരുന്നു. പിന്നെ ഭവനം ഉണ്ടായിരുന്നില്ല. അതും ഉടമ്പടിയിൽ ഞാൻ എഴുതി പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ സഹോദരനൊരു വീട് പണിയാൻ സാധിച്ചു. എൻ്റെ സഹോദരൻ ഇവിടെ ഇല്ല, പുള്ളി അബുദാബിയിലാണ്. പുള്ളിക്കൊരു ചെറിയ ജോലിയാണ്, നമ്മുടെ ഇവിടുത്തെ പോലൊക്കെ തന്നെയുള്ള സാധാ ഒരു ജോലിയാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ തറവാട് കുറേ വർഷങ്ങളായി കച്ചവടമാവാതെ കിടക്കുന്നു. അവിടെയും ഉപ്പും ആനും വെള്ളവും കൊണ്ടുപോയി തളിച്ച് ഫലമായിട്ടാണ് 3 വർഷത്തോളം കച്ചവടം ആവാതെ കിടന്ന സ്ഥലം ഇപ്പോൾ അത് കച്ചവടമായി. ആ കാര്യവും പരിശുദ്ധ അമ്മയും മാതാവും സഹായിച്ചു. പരിശുദ്ധ അമ്മയോട് വിളിച്ചപേക്ഷിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ സാധിക്കാതിരുന്നിട്ടില്ല. എല്ലാ കാര്യവും സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി ഞങ്ങൾ ഒരു അനാഥാലയത്തിൽ 10-40 പേരുള്ള ഒരു അനാഥാലയമാണ്. അവിടെ ഭക്ഷണം കൊടുത്തിരുന്നു. അന്ന് രാത്രി ഉടമ്പടി തിരി കത്തിച്ച് പ്രാർത്ഥന എത്തിച്ച സമയത്ത് പച്ചത്തിരി കത്തി ഒഴുകി ഒരു വിരലിൻ്റെ അത്രയും നീളത്തിൽ മാതാവിൻ്റെ രൂപം പോലെ ഷേപ്പ് പോലെ ആകൃതിയിൽ വന്നു. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും ബൈബിൾ വായനയിലൂടെയും ഒത്തിരി ഈശോയോട് അപേക്ഷിച്ച് ഈശോയുടെ അനുഗ്രഹം നേടാനും ഈശോയോട് പ്രാർത്ഥിക്കാനും കൂടുതലായി ഈശോയുടെ അടുത്തറിയുവാനും സാധിക്കുന്നുണ്ട്. ഒരു ദിവസം എല്ലാ ദിവസവും രാവിലെ 5:30-നുള്ള പ്രാർത്ഥന കേൾക്കുന്നുണ്ട് അച്ഛൻ്റെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെളുപ്പാങ്കാലത്ത് അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാൻ എനിക്കുന്നില്ലേ, അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാൻ എനിക്കുന്നില്ലേ എന്ന് ആരോ വിളിച്ച് ഉണർത്തിയതുപോലെ തോന്നി. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ശബ്ദം പോലെ, പരിശുദ്ധ അമ്മ മാതാവ് വിളിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതൊക്കെ എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. പ്രേക്ഷിത പ്രവർത്തനം പത്രം എല്ലാ വീടുകളിലും ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വീടുകളിലും കൊണ്ടു കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, പൗളി ഇതെന്താ ഇങ്ങനെ ഇത്ര നാളായല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, പത്രത്തിൽ എനിക്കിങ്ങനെ കർണാടകയിലെ പൈസ കിട്ടിയ കാര്യവും പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച അനുഭവം കിട്ടിയ കാര്യവും ഇവിടെ വന്ന് സാക്ഷ്യം അനേക ജനങ്ങൾ വന്ന് പറയുന്ന കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞതനുസരിച്ച് 2-3 പേര് ഇവിടെ വന്ന് സാക്ഷ്യം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരുടെ മകന് സുഖമില്ലാണ്ടായപ്പോഴേക്ക് ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകായിരം പേരെ ഇതിലൂടെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും അവരോട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വരുത്താനും കുറേ പേരെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും എല്ലാ മാസത്തിലും കുർബാന, എല്ലാ മാസത്തിലും കുമ്പസാരവും കുർബാനയും എല്ലാം കൃത്യമായി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന മുടക്കാറില്ല, സന്ധ്യാപ്രാർത്ഥനയും മുടക്കാറില്ല. പ്രേക്ഷിത വേല എന്ന് പറയുന്നത് ഈ പത്രം കൊടുക്കുന്നത് മാത്രമല്ല, നമ്മുടെ പള്ളി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ ഞങ്ങൾ പോവുകയും ചെയ്യുകയും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തി സാമ്പത്തികപരമായി ഞങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ആൾ വന്ന് പറഞ്ഞു, ഒരു വീട്ടിൽ 3 പെൺകുട്ടികളാണ്, അവർ ഭാര്യയും ഭർത്താവും, അവർക്ക് വാടകയ്ക്ക് ആണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വീടില്ല. അവരെ വാടക കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ അതുകൊണ്ട് ജോർജ് ചേട്ടാ എവിടെയെങ്കിലും ഒരു വീട് സംഘടിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് 2 വീടുണ്ട്. ഒന്ന് ഞങ്ങളുടെ തറവാടാണ്, അത് വെറുതെ കിടക്കുകയാണ്. ഞങ്ങളതുകൊണ്ട് അവരോട് അവിടെ താമസിച്ചോ, വാടകയൊന്നും വേണ്ട, നിങ്ങളിവിടെ എത്ര നാൾ വേണമെങ്കിലും താമസിച്ചോ എന്ന് പറഞ്ഞ് അവർക്ക് വീട് സൗകര്യം ചെയ്ത് കൊടുത്തു. അതിൽ വാടകയോ കരണ്ട് കാശോ ഒന്നും വേണ്ട, നിങ്ങൾ താമസിച്ചോളാൻ പറഞ്ഞ് സഹായം ചെയ്ത് കൊടുത്തു. പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും 1000 നന്ദി.
പേര് സെലീന. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2024 ഒക്ടോബർ 22-ാം തീയതിയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഉടമ്പടി വഴി എനിക്ക് 7 കാര്യങ്ങളാണ് സാധിച്ചു കിട്ടിയത്. 3 കൊല്ലമായിട്ട് എൻ്റെ വീടിൻ്റെ മേൽക്കൂര പുതുക്കി പണിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ഫലമുണ്ടായിരുന്നില്ല. ഓരോ മുടക്കങ്ങളായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് വിശുദ്ധ തൈലങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് വിതറി വീടിൻ്റെ മുറ്റത്തിട്ട് പ്രാർത്ഥിക്കുകയും യൂട്യൂബിൽ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വീടിൻ്റെ മേൽക്കൂര പുതുക്കി പണിയുവാനും വീടിൻ്റെ മുറ്റത്ത് ഷീറ്റിടുവാനും സാധിച്ചു. 11 മാസമായിട്ട് എൻ്റെ സഹോദരനുമായിട്ട് ഞാൻ പിണക്കത്തിലായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ എനിക്കെൻ്റെ സഹോദരനോട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടുകയും പിറ്റേ ദിവസം ഞാൻ സഹോദരനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ 2 തവണയായിട്ട് സെറ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. മൂന്നാം തവണ ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയിട്ട് ആയിരുന്നു പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് എക്സാമിന് പോകുന്ന സമയത്ത് തന്നെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. വയറുവേദന, വയറിളക്കം, ശരീരവേദന, നടുവേദനയൊക്കെ ആയിരുന്നു. ഞാൻ എക്സാമിന് എങ്ങനെ അവിടെ എത്തുന്നു പോലും എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ വന്ന ഇൻവിജിലേറ്റർ വന്നിട്ട് ഒരു പച്ച കളർ സാരി ഉടുത്ത ഒരു മാഡമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പരീക്ഷ എഴുതി വന്നു. പരീക്ഷ എഴുതിയത് ഫെബ്രുവരി 2-ാം തീയതി ആയിരുന്നു. 4-ാം തീയതിത്തെ രാവിലത്തെ ഡെയിലി ബ്രീഡ്സിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എക്സാം എഴുതിയിട്ട് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ ജയിക്കുന്നു. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പരീക്ഷ എഴുതിയിട്ട് കണക്ക് കൂട്ടിയിട്ട് മാർക്ക് കിട്ടാത്ത ആൾക്കാരുണ്ട്, സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്, ദൈവം അവരെ അനുഗ്രഹിക്കുന്നു പറയുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ എഴുതിയ എൻ്റെ OMR sheet എടുത്തിട്ട് മാർക്ക് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ 10-15 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടും എനിക്കതിൽ ഒരു മാർക്കും കിട്ടിയില്ല. ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചിട്ട് എൻ്റെ അനിയന്മാരെ കൊണ്ടായിരുന്നു നോക്കാൻ പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഓരോ ആൻസർ നോക്കുന്ന സമയത്ത് എനിക്ക് 108 മാർക്ക് വേണ്ട സ്ഥലത്ത് മാതാവ് 113 മാർക്ക് തന്ന് എൻ്റെ സെറ്റ് എക്സാം പാസ്സാക്കി അനുഗ്രഹിച്ചു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് 2 ആഴ്ച മുന്നേ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തന്നു. ഇതാണ് എൻ്റെ സെറ്റ് എക്സാമിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്.
ഞാൻ BEd പഠിക്കുന്ന സമയത്ത് ഫോർത്ത് സെം പരീക്ഷ എഴുതുന്ന സമയത്ത് കാര്യമൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടഫായിരുന്നു പരീക്ഷ. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്കൊന്ന് പാസ്സാക്കി തന്നാൽ മാത്രം മതി എന്നായിരുന്നു. 3 സെം വരെ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. ഫോർത്ത് സെമ്മിൽ ഫെയിലായ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒന്ന് ജസ്റ്റ് പാസ്സാക്കി തന്നാൽ മാത്രം എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ റിസൾട്ട് വന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാൻ വേണ്ടി നിൽക്കുന്ന തലേ ദിവസമായിരുന്നു കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് ഗ്രേഡ് കാർഡ് വന്നിട്ടുണ്ട്, വാങ്ങിക്കോളാൻ. ഞാൻ വാങ്ങാൻ പോകുന്ന സമയത്താണ് ഞാൻ നോക്കുന്നത്, എനിക്ക് ഡിസ്റ്റിങ്ഷനോട് കൂടി മാതാവ് എന്നെ BEd പാസ്സാക്കി തന്നു. അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണിത്. ഫെബ്രുവരി 3-ാം തീയതി എൻ്റെ വീട്ടിൽ വളർത്തുന്ന പശു എൻ്റെ കാലിൽ, വലത് കാലിൽ പാദത്തിൻ്റെ അവിടെ ചവിട്ടി. നല്ല വേദന നീരുമായിരുന്നു. ഞാൻ കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വിശുദ്ധ തൈലം കാലിൽ പുരട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ആശുപത്രി പോയിട്ട് അവർ പറഞ്ഞു നല്ല നീര് 2 ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ എക്സ്റേ എടുക്കേണ്ടി വരും, ചിലപ്പോൾ കാലിൽ അവിടെ പൊട്ടലുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ടും നീര് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ അവർ പറഞ്ഞു നല്ല ചതവുണ്ടെന്ന് പറഞ്ഞു. എല്ലിനൊരു പ്രശ്നമില്ല, ചതവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരാഴ്ചത്തെ റെസ്റ്റോട് കൂടി അമ്മ മാതാവ് എനിക്ക് എൻ്റെ കാലിന് പൂർണ്ണ സൗഖ്യം തന്നു. ഞാൻ ഒന്നാമത്തെ ഉടമ്പടി ഇവിടെ പുതുക്കാൻ വരുന്നതിന് തലേ ദിവസം എൻ്റെ വീട്ടിലെ ഒരു 1.5 വയസ്സുള്ള പശുക്കിടാവിനെ കാണാതായി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ പശുക്കിടാവിനെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല. ഞാൻ ഇവിടുന്ന് എത്തിയത് വിളിച്ചു ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞത് ഇനിയും കിട്ടിയിട്ടില്ല, രാവിലെ വരും വിചാരിച്ചു, പക്ഷെ ഇനി എത്തിയിട്ടില്ല എന്നാ പറഞ്ഞേ. അമ്മയും ചേട്ടനും അന്വേഷിച്ച് പോയെങ്കിലും കാണാൻ പറ്റിയില്ല. ഞാനിവിടെ നിയോഗങ്ങൾ എഴുതിയിട്ട് സമർപ്പിക്കുന്ന സമയത്ത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ പശുക്കിടാവിനെ കിട്ടിയെന്ന് എനിക്കൊരു വാർത്ത അറിഞ്ഞിട്ട് വേണം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാനായിരുന്നു പ്രാർത്ഥിച്ചത്. നിയോഗം ഇട്ട് 5 മിനിറ്റ് പോലും ആയില്ല, വീട്ടിൽ നിന്ന് എൻ്റെ ഒരു അനിയത്തി വിളിച്ച് പറഞ്ഞു പശുക്കിടാവിന് കിട്ടി, അമ്മയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ അച്ഛൻ ഫെബ്രുവരി 20-ാം തീയതി മരിച്ചു. അപ്പോൾ അച്ഛൻ്റെ മരണത്തെ തുടർന്ന് എനിക്ക് ആത്മീയമായിട്ടും ദൈവികമായിട്ടും ഒരു വിശ്വാസക്കുറവ് വരികയും ഒരു അകൽച്ച പാലിക്കേണ്ടി വന്നു. ശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് കൂടുതൽ ആത്മീയമായിട്ട് അമ്മ മാതാവിൽ വിശ്വാസം വർദ്ധിക്കുകയും ആത്മീയമായിട്ട് ജീവിക്കാനും സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും പത്രങ്ങൾ വിതരണം ചെയ്തു. കാരുണ്യ പ്രവർത്തനമായിട്ട് റോഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം പൊതിച്ചോറ് കൊടുക്കുകയും എൻ്റെ അച്ഛൻ്റെ 40-ാം ദിവസം അനാഥാശ്രമത്തിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. ആത്മീയമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കുകയും വിശുദ്ധ ബലിയിൽ ബൈബിൾ വായിക്കാനുള്ള അനുഗ്രഹം കിട്ടുകയും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലുകയും ഡെയിലി അരമണിക്കൂർ ബൈബിൾ വായിക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു.
Praise the Lord. എൻ്റെ പേര് സവിത, ഞാൻ ഒമാനിൽ നിന്ന് വരുന്നു. ഞാൻ ഹോളി സ്പിരിറ്റ് കാല ഇടവകയിൽ അംഗമാണ്.
ഞാൻ ഉടമ്പടി എടുത്തത് 6/11/2024. എൻ്റെ നിയോഗങ്ങളെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയോഗങ്ങൾ വെച്ചിരുന്നത്. അവർ മോള് 10th സ്റ്റാൻഡേർഡും മോൻ 12th സ്റ്റാൻഡേർഡുമായിരുന്നു. മോന് സയൻസ് എടുത്ത് മാത്സ് അവന് ഭയങ്കര ടഫായിരുന്നു. അവൻ ഓരോ ടെസ്റ്റ് പോലും അവൻ പാസ്സായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായി വിഷമിച്ചു. അങ്ങനെ ഞങ്ങൾ നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ലാസ്റ്റ് ഇയറിൽ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവന് 80% എബോവ് മാർക്ക് എനിക്ക് തരണം. അങ്ങനെ ഞാൻ നിയോഗം വെച്ചിരുന്നു. അതേപോലെ അവനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു അഡ്മിഷനും എനിക്ക് തരണമെന്ന്. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, അവന് എനിക്കിങ്ങനെ മാതാവ് സ്വപ്നത്തിൽ ഇങ്ങനെ കാണിക്കുമായിരുന്നു, 84 84 എന്ന് കാണിക്കുമായിരുന്നു. അങ്ങനെ അവന് റിസൾട്ട് വന്നപ്പം അവന് 80.4 മാർക്ക് കിട്ടി. അതിനു വേണ്ടി മാതാവിനും ഈശോയ്ക്ക് ഞാൻ കോടാനോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ അവന് ബാംഗ്ലൂരിൽ തന്നെ നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക്കിന് അഡ്മിഷനും കിട്ടുകയും ചെയ്തു. മോള് 10th standard, അവളും മാത്സിൽ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു അവൾക്ക് പഠിക്കാനും. അങ്ങനെ ഞാൻ അവളുടെ മാത്സ് എക്സാമിൻ്റെ അന്ന്, അത് ട്യൂസ്ഡേ ആയിരുന്നു. അന്ന് അച്ഛൻ്റെ ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിങ്ങനെ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മഴവില്ല് ഇങ്ങനെ കാണപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് അവളുടെ എക്സാമിനെ ഏറ്റെടുത്തിട്ടുണ്ട്, അവൾക്ക് ഉന്നത വിജയം നൽകുമെന്ന്. അവൾക്ക് അതേ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടാനും വേണ്ടിയിട്ടും ഞാൻ ആ നിയോഗത്തിൽ വെച്ചിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അവൾക്ക് 77.4% മാർക്ക് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ അതേ സെയിം സ്കൂളിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കാര്യമായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂരിൽ 12 വർഷമായിട്ട് അവിടെ താമസിക്കുന്ന വീട് വെച്ച്. പക്ഷേ 5 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഡ്രെയിനേജ്, ഞങ്ങളുടെ വീടിൻ്റെ അയലൊക്കത്തുള്ള ഡ്രെയിനേജുകളെല്ലാം ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ വർഷത്തിലൊരിക്കൽ ഞങ്ങളവിടെ വരത്തുള്ളൂ ലീവിന്. അങ്ങനെ ഞങ്ങൾ വരും, നമുക്കവിടെ പറയാനോ ഒന്നും ചോദിക്കാനൊന്നും അവിടെ ആൾക്കാരില്ല, നമ്മളിവിടെ പെർമനൻ്റ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങ് ഭയങ്കര വിഷമത്തിലായിരുന്നു, നമുക്ക് ആരോടും പറയാനൊന്നും പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ കസിനൊക്കെ വീട് ക്ലീനിങ് വന്നപ്പോഴത്തേന് ഡ്രെയിനേജൊക്കെ പൊട്ടി ഒഴുകി നമ്മുടെ കമ്പൗണ്ടിൻ്റെ അടുത്തോട്ട് നമ്മുടെ സൈഡിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴത്തേന് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ സഞ്ചാരി മാതാവേ, മാതാവ് എൻ്റെ വീട്ടിലവിടെ പോയി പറയണം, ഞങ്ങൾക്കവിടെ സംസാരിക്കാനോ പറയാനോ ഞങ്ങൾക്ക് അവിടെ ആരുമില്ല, അങ്ങോട്ട് മാതാവ് പോണേന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സഞ്ചാരി മാതാവേ മാതാവ് പോണേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് വീട്ടിലിരുന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, 24 മണിക്കൂറിനുള്ളിൽ അവിടെ അവർ വന്ന്, ആരാന്നൊന്നും അറിയത്തില്ല, അടുത്ത സൈറ്റുകാർ വന്ന് വലിയ മതിൽ കെട്ടി ആ ഡ്രൈനേജ് ഒരു ഡ്രോപ്പ് പോലും ഞങ്ങളുടെ ഈ സൈഡിലേക്ക് വരാതെ അവർ ബ്ലോക്കാക്കി കളഞ്ഞു. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ജോലിയിൽ ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മസ്കറ്റിൽ. അപ്പം എനിക്ക് ഇച്ചിരി അരിശമൊക്കെ ഉണ്ടായിരുന്നു. അത് ജോലി ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ മാറി ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നല്ല താഴ്മ, എൻ്റെ ജൂനിയേഴ്സിനോടും എൻ്റെ സീനിയേഴ്സിനോടുള്ള റെസ്പെക്റ്റും എല്ലാം എനിക്കായി. അങ്ങനെ ഞാൻ എൻ്റെ പെർഫോമൻസ് നന്നായതുകൊണ്ട് എനിക്ക് എക്സലൻറ്റ് അവാർഡും കിട്ടുകയും ചെയ്തു ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. പിന്നെ ഞാൻ ചെയ്തിട്ടിരുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പേഷ്യൻസിനെ ഞാൻ കാർഡിയക് പോസ്റ്റ് സർജറി IC പിള്ളേരുടെ ICUയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അവരുടെ പേരൻസിനോടും കൊച്ചുങ്ങളോടൊക്കെ നന്നായിട്ട് ഇടപെടാനും അവരെ നല്ല കാരുണ്യത്തോടെ അവരെ നോക്കാൻ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് എനിക്ക് സാധിച്ചു. പിന്നെ പാവങ്ങളെ സഹായിക്കുന്നവരെ ഞങ്ങൾക്ക് അവിടെ തന്നെ പാവങ്ങളെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ട്രസ്റ്റുണ്ട്. അങ്ങനെ എല്ലാ മാസവും ഞാൻ പാവങ്ങളെ സെലക്ട് ചെയ്തിട്ട് രോഗികളായവർക്കെല്ലാം ഞങ്ങളിങ്ങനെ കാശ് അയച്ചു കൊടുക്കും. അതല്ലാതെ ഇവിടെ അനാഥാശ്രമത്തോട്ട് കാശ് കൊടുക്കും. പിന്നെ അവർക്ക് ഫുഡും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ, ഇവിടുന്ന് കിട്ടിയ തൈലം എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ കുരിശ് വരച്ചിട്ട് പോകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ രോഗി കുഞ്ഞുങ്ങളെല്ലാം അവർക്ക് സിക്കായിട്ട് ഇപ്പോൾ അവർക്ക് ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് ക്യാൻസലായ സമയങ്ങളുണ്ട് എൻ്റെ ഡ്യൂട്ടിയിൽ. അങ്ങനെ പിന്നെ ഞാനിപ്പം ഷിഫ്റ്റ് ഇൻചാർജ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നെങ്കിൽ ജൂനിയേഴ്സ് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് കാണുമ്പോഴത്തേന് ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി പറഞ്ഞ് തൈലം പൂശി പോകുമ്പോഴത്തേന് എനിക്ക് അവരുടെ വേഗം കണ്ടുപിടിക്കുവാനും ഒരു പ്രോബ്ലം ഇല്ലാതെ ഡ്യൂട്ടി നന്നായിട്ട് മാനേജ് ചെയ്യാനും ഈശോ മാതാവും എന്നെ സഹായിച്ചു. അതിന് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ അച്ഛൻ്റെ എല്ലാ ടോക്കുകളും ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ഡെയിലി ബ്രെഡ് സ്റ്റേറ്റസ് എല്ലാ ദിവസവും 5:30-ക്ക്, ചില ദിവസങ്ങൾ എന്നെ മാതാവ് മിക്ക ദിവസം 3 മണിക്ക് എണീപ്പിക്കുന്നത്. ഞാൻ 5:30-ക്ക് എണീക്കും. എന്നിട്ട് ഞാൻ സ്റ്റേറ്റസ് ഇടാറുണ്ട് വാട്സപ്പിൽ. പിന്നെ അച്ഛൻ്റെ ഒരു പ്രവാചക ശബ്ദമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ഞാൻ എന്ത് വിഷമിച്ച് ഞാൻ അച്ഛൻ്റെ ടോക്ക് ഞാൻ കേൾക്കുന്നു, അപ്പത്തേന് എനിക്കൊരു അച്ഛൻ എന്നോട് ഡയറക്റ്റ് സംസാരിക്കുന്ന പോലെ ഉള്ളൊരു ഫീല് എനിക്ക് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഈശോയ്ക്ക് അച്ഛനെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് കോടാനുകോടി നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.